ഹായ്, JDevan വ്ളോഗ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് നമ്മുടെ ബ്രഹ്മ കോഴികളെയാണ്. നമ്മുടെ ഈ കോഴികൾ കൊളംബിയൻ വർഗത്തിൽപ്പെട്ട ഇനമാണ്. ഇത് ഞങ്ങൾ ബ്രഹ്മ കോഴിയുടെ കുഞ്ഞുങ്ങളെ വാങ്ങിച്ചതായിരുന്നു. ഇപ്പോൾ ഇവക്ക് 5 മാസത്തോളം പ്രായം ആയിട്ടുണ്ട്. ഇത് മുട്ടയിടാൻ 8 മാസത്തോളം പ്രായം ആകേണ്ടി വരും. പ്രായപൂർത്തിയായ ഒരു ബ്രഹ്മക്കോഴിക്ക് 5 കിലോയിലധികം തൂക്കം വരുന്നതാണ്. കാലിൽ രോമത്താൽ നിറഞ്ഞ ബൂട്ടുള്ളവയാണ് ബ്രഹ്മക്കോഴി. നമ്മുടെ ബ്രഹ്മക്കോഴികൾ ഇതുവരെ മുട്ടയിടാൻ തുടങ്ങിയിട്ടില്ല. മുട്ടയിടാൻ തുടങ്ങണമെങ്കിൽ ഇനിയും 2 മാസം കൂടി കഴിയേണ്ടി വരും. ബ്രഹ്മക്കോഴികൾക്ക് മുമ്പൊക്കെ വില 30,000 രൂപ വരെ ഉണ്ടായിരുന്നു ജോഡിക്ക്. ഇപ്പോൾ വില നന്നേ താണിട്ടുണ്ട്. ബ്രഹ്മക്കോഴികളെ നമ്മൾ തുറന്നുവിട്ടാണ് വളർത്തുന്നത്.
പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.
എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.